പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജനങ്ങൾക്ക് നൽകിയ ഗ്യാരന്റി നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ തടസ്സം നിൽക്കരുതെന്ന് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. തൃശൂരിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ദൂരദർശനോട് പ്രതികരിക്കുകയായിരുന്നു അവർ.
പ്രധാനമന്ത്രി ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ഈ വേദി വിട്ടിറങ്ങിയത് ഇന്ന് തൃശ്ശൂരിൽ നിന്നും. അപ്പോ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ നമുക്ക് നൽകുന്നത്?
അത് വെറും വാഗ്ദാനങ്ങളല്ലല്ലോ, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ എങ്ങനെയാണ് രാജ്യവ്യാപകമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞത് മോദി ഗ്യാരണ്ടി എന്നാണ്. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനായി രാജ്യത്തെ ജനങ്ങൾ ആദ്യം ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം അധികാരത്തിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്ന ഒരു വാക്ക് പോലും പ്രാവർത്തികമാക്കാതിരിക്കില്ല. ഞാൻ ഈ രാജ്യത്തിന്റെ സേവകനാണ്, ഞാൻ ഈ രാജ്യത്തിന്റെ കാവൽക്കാരനാണ്, ഞാൻ ഇവിടുത്തെ സമസ്ത മേഖലയുടെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ റോൾ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അതീവ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞു. ഈ ഗ്യാരണ്ടികളെ കുറിച്ചെല്ലാം അദ്ദേഹം ഓർമ്മപ്പെടുത്തിയത് കേരളത്തിലെ ജനങ്ങളോട് മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കൂടിയാണ്.